ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു വിഷയമായി അത് നടന്ന അന്നു മുതൽ തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് കൊച്ചിയിലെ മിഷേൽ ഷാജി വർഗീസിന്റെ മരണം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറാം തീയതി തിങ്കളാഴ്ച വൈകിട്ടാണ് കൊച്ചി കായലിൽ ഗോശ്രീ രണ്ടാം പാലത്തിന് താഴെ കായലിൽ പതിനെട്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. കൊലപാതകമെന്നോ ആത്മഹത്യയെന്നോ വ്യക്തത വരുത്താൻ കഴിയാതെ കെട്ടുകഥകളും ഊഹാപോഹങ്ങളും നിറം പിടിപ്പിച്ച വാർത്തകളും കൊണ്ട് വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞ ദിവസങ്ങളായിരുന്നു പിന്നീടങ്ങോട്ട്. മിഷേൽ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. അവൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് അവളുടെ മാതാപിതാക്കൾ ഉറപ്പിച്ചു പറയുന്നു. അന്നും ഇന്നും ഒരു പത്രപ്രവർത്തകൻ എന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്കും അത്തരം തോന്നലുകൾ ഉണ്ട്. മാധ്യമങ്ങളിലേറെ ചർച്ചയായ ഈ സംഭവം മറ്റേതൊരു വിഷയവും പോലെ പുതിയ സംഭവങ്ങളുടെയും വാർത്തകളുടെയും കടന്നുവരവോടെ ആൾക്കാരുടെ മനസ്സിൽ നിന്നകന്നു. ഇന്ന് മിഷേലും അവളുടെ ഓർമ്മകളും വിസ്മൃതിയിലാണ്ട് കഴിഞ്ഞു. എങ്കിലും അവളുടെ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച് ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളാണ് മിഷേലിനെ കുറിച്ചുള്ളത്. അവരുടെ വേദനയ്ക്ക് ഒരറുതിയും കാലം വരുത്തിയിട്ടില്ല. ആറു വർഷങ്ങൾക്കിപ്പുറം ഇന്നും ആ പെൺകുട്ടിയുടെ മരണം ഒരു തെളിയിക്കപ്പെടാത്ത വ്യക്തതയില്ലാത്ത സമസ്യയായി തുടരുന്നു. ആരൊക്കെ മറന്നാലും നെഞ്ചിലെ പിടപ്പ് അവസാനിക്കാത്തിടത്തോളം കാലം അവളെ മറക്കാനാവാതെ അവളുടെ ഓർമ്മകളുമായി രണ്ടാത്മാക്കൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അവളുടെ മാതാപിതാക്കൾ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് എന്നെങ്കിലും അവളുടെ മരണത്തിന് പിറകിലെ യഥാർത്ഥ കാരണം തെളിയും, അവൾക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവരിപ്പോഴും കാത്തിരിക്കുന്നു. അവരുടെ പ്രിയപ്പെട്ട മിഷേലിന് സംഭവിച്ചത് എന്ത് എന്നറിയാനുള്ള ഒരു അവകാശം അവർക്കുണ്ട്. കാലം സത്യം തെളിയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കേസിന്റെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാനുള്ളത്. മിഷേൽ ഷാജി വർഗീസ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് അവളുടെ മാതാപിതാക്കളും കുഞ്ഞനിയനും ഉറച്ചു വിശ്വസിക്കുന്നതിന് കാരണങ്ങളുണ്ട്. മാതാപിതാക്കളോടും സഹോദരനോടും അത്രയും അടുപ്പവും സ്നേഹവും അവൾ വെച്ചു പുലർത്തിയിരുന്നു. വീട്ടുകാരുടെയും അനിയന്റെയും മുഖം മറന്നുകൊണ്ട് അവൾ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നവർ കരുതുന്നു. ചെറുപ്പം മുതൽക്കേ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന മിഷേൽ ഷാജി വർഗീസ് ഹയർ സെക്കൻഡറിക്ക് സയൻസ് വിഷയമാണ് തിരഞ്ഞെടുത്തത്. പിന്നീട് അവൾ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ആകുമെന്ന് കരുതിയിരുന്ന ബന്ധുക്കളെയും നാട്ടുകാരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അവൾ B Com with C A ചെയ്യാൻ തീരുമാനിക്കുന്നു. സയൻസ് വിഷയം പഠിച്ചിരുന്ന മിഷേലിന്റെ കോമേഴ്സിലേക്കുള്ള മാറ്റം ഏത് തരത്തിലായിരിക്കും അവൾക്ക് അനുഭവപ്പെടുകയെന്നും അവൾക്കതിൽ ശോഭിക്കാൻ കഴിയുമോ എന്നും അവർ ആശങ്കപ്പെട്ടപ്പോഴും ആ ആശങ്കകളെല്ലാം അസ്ഥാനത്താണെന്ന് അവൾ അതിവേഗം തെളിയിക്കുകയും പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയുമാണ് മിഷേൽ ചെയ്തത്. അവൾ മിടുക്കിയായിരുന്നു, മിഷേലിന്റെ അമ്മ വേദനയോടെ ഓർക്കുന്നു. കൊച്ചിയിൽ സി എ വിദ്യാർത്ഥിയായിരിക്കെയാണ് ഒരു ഞായറാഴ്ച മിഷേലിനെ കാണാതാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് എട്ട് മണിയോടെയാണ് മിഷേൽ മിസ്സിംഗ് ആണെന്ന് വീട്ടുകാർ അറിയുന്നത്. മിഷേലിന്റെ പിതാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത്, അന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതോടെ മിഷേൽ വീട്ടിലേക്ക് വിളിക്കുകയും മാതാപിതാക്കളുമായും സഹോദരനുമായും വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. സഹോദരനോട് കുടുംബസമേതം കൊച്ചിയിലേക്ക് എത്താനും ഏവരും ഒരുമിച്ച് സിനിമ കാണാൻ പോകാമെന്നും മിഷേൽ പറഞ്ഞിരുന്നതായി അവൻ ഓർക്കുന്നു. മിഷേൽ അമ്മയോടും കൊച്ചിയിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചതായും അല്പം തിരക്കുള്ളതിനാൽ കുറച്ച് ദിവസത്തിന് ശേഷം വരാമെന്ന് അമ്മ മറുപടി പറഞ്ഞതായും അവർ ഓർക്കുന്നുണ്ട്. അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ പോയി വന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞാണ് മിഷേൽ അന്നത്തെ ഫോൺ വിളി അവസാനിപ്പിച്ചത്. അന്ന് പള്ളിയിലേക്ക് പോകാനായി ഹോസ്റ്റലിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയ മിഷേൽ പിന്നീട് ഒരിക്കലും തിരികെ വന്നില്ല. മിഷേൽ മിസ്സിംഗ് ആണെന്ന് അറിയിച്ചുകൊണ്ട് രാത്രി എട്ട് മണിയോടുകൂടി പിറവത്തെ വീട്ടിലേക്ക് ഹോസ്റ്റലിൽ നിന്നും ഫോൺ വിളിയെത്തി. ഉടനെ തന്നെ മാതാപിതാക്കൾ കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. കൊച്ചിയിൽ അവൾ താമസിച്ചിരുന്ന ഹോസ്റ്റലിലേക്ക് ഓടിച്ചെന്നു. അവിടെ വിവരങ്ങൾ തിരക്കിയ ശേഷം നേരെ എതിർവശത്തുള്ള വനിതാ പോലീസ് സ്റ്റേഷനിലേക്കാണ് അവർ പോയത്. എന്നാൽ മകളെ കാണാനില്ല എന്ന പരാതിയുമായി എത്തിയ അവർക്ക് വളരെ തണുത്ത പ്രതികരണമാണ് ആ സ്റ്റേഷനിൽ നിന്നും ലഭിച്ചത് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മകളെ ഹോസ്റ്റലിൽ നിന്നും കാണാതെ ആയിരിക്കുന്നു എന്നും അവളുടെ മൊബൈൽ ലൊക്കേഷൻ കണ്ടെത്തി അവൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നും മിഷേലിന്റെ മാതാപിതാക്കൾ അപേക്ഷിച്ചു. എന്നാൽ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നും കേസ് നടന്നിരിക്കുന്നത് ആ സ്റ്റേഷൻ പരിധിയിലല്ലാത്തതിനാൽ കസബ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമെന്നും പറഞ്ഞ് തിരിച്ചയക്കുകയാണുണ്ടായത്. കസബ സ്റ്റേഷനിലെത്തിയ മിഷേലിന്റെ മാതാപിതാക്കൾ അവിടെയും തങ്ങളുടെ മകളെ കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് അപേക്ഷിക്കുകയാണ് ആദ്യം ചെയ്തത്. അവിടുത്തെ പോലീസുകാർ ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ ചുറ്റും കൂടിയിരുന്ന് സംഭവം കേൾക്കുക മാത്രമാണുണ്ടായത്. മാതാപിതാക്കൾ പറയുന്നു, നടന്നത് മുഴുവൻ അവിടെയും ആവർത്തിച്ചു. എങ്ങനെയെങ്കിലും മകളെ കണ്ടുപിടിച്ചു നൽകാൻ അഭ്യർത്ഥിച്ച മാതാപിതാക്കൾക്ക് അല്പസമയത്തിനകം ഒരറിയിപ്പ് അവർ നൽകി. ഈ പരാതി പറയേണ്ടത് ഇവിടെയല്ല, സെൻട്രൽ സ്റ്റേഷനിൽ പോയി പരാതിപ്പെടണം എന്നാണ് കസബ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അവരെ അറിയിച്ചത്. അതോടെ ആ മാതാപിതാക്കൾ മാനസികമായി ഏറെ തളർന്നു. അവർ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ കൂടുതൽ മോശം അനുഭവങ്ങളാണ് അവരെ കാത്തിരുന്നത്.
പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറാൻ പോലും അവിടെയുള്ള ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ലത്രേ. സ്റ്റേഷന്റെ മുറ്റത്ത് നിന്ന് തന്നെയാണ് അവർ തങ്ങളുടെ പരാതി അറിയിച്ചതെന്നും അവർ ഓർക്കുന്നു. തങ്ങളുടെ മകളെ എങ്ങനെയെങ്കിലും കണ്ടെത്തി നൽകണമെന്നും അവളുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് അവൾ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കണമെന്നും മാതാപിതാക്കൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. അവൾ പള്ളിയിലെത്തിയിട്ടുണ്ടോ എന്നറിയാനായി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. അതേസമയം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനും ഫോൺ ലൊക്കേറ്റ് ചെയ്യാനും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സാധിക്കില്ല എന്നും സ്റ്റേഷനിലെ കമ്പ്യൂട്ടർ പാസ്വേഡുള്ള ഉദ്യോഗസ്ഥൻ അടുത്ത ദിവസം രാവിലെ എട്ട് മുപ്പതിന് മാത്രമേ എത്തുകയുള്ളൂ എന്നും ആ സമയം സ്റ്റേഷനിലെത്താനും പോലീസുകാർ നിർദ്ദേശിച്ചു. ഈ രാത്രി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം നിലയിലുള്ള അന്വേഷണം നടത്തി നോക്കാനും സെൻട്രൽ സ്റ്റേഷനിലെ പോലീസുകാർ മിഷേലിന്റെ മാതാപിതാക്കളെ ഉപദേശിച്ചു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ അലംഭാവം മിഷേലിന്റെ മാതാപിതാക്കളെ മാനസികമായി വല്ലാതെ തളർത്തി എന്ന് മാത്രമല്ല, തങ്ങളുടെ മകൾ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കപ്പെടരുത് എന്ന് ആർക്കൊക്കെയോ നിർബന്ധമുള്ളതായി അപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും സംശയം തോന്നുകയും ചെയ്തു. എന്തായാലും പോലീസിൽ നിന്നും വലിയ സഹായമൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്ന് ബോധ്യം വന്ന അവർ സ്വന്തം നിലയ്ക്കുള്ള അന്വേഷണം ദ്രുതഗതിയിൽ ആരംഭിച്ചു. ആദ്യം അവർ മിഷേൽ താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ സിസ്റ്റർമാരുടെ സഹായത്തോടെ അവിടുത്തെ പള്ളിയിലെ അച്ഛനുമായി ബന്ധപ്പെടുകയാണ് ചെയ്തത്. അദ്ദേഹം അവരോട് പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു. മാതാപിതാക്കൾ പള്ളിയിലെത്തിയപ്പോഴേക്കും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള സൗകര്യം അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. അങ്ങനെ ആ പള്ളിയിലച്ഛൻ്റെ സഹായത്തോടെ അവർക്ക് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞു. ആ ദൃശ്യങ്ങൾ പ്രകാരം മിഷേൽ വൈകിട്ട് ആറ് പതിനഞ്ചിന് പള്ളിയിലേക്ക് വരുന്നതും അവിടെ പ്രാർത്ഥിക്കുന്നതിൻ്റെയും പള്ളിയിൽ നിന്ന് തിരിച്ചു പോകുന്നതിൻ്റെയും വ്യക്തമായ ദൃശ്യങ്ങൾ അവർക്ക് ലഭിച്ചു. ആ സമയം അവരിൽ നേർത്ത പ്രതീക്ഷ ഉണർത്തിയ ഒരു രംഗമായിരുന്നു അതെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. മകൾ പള്ളിയിലെത്തി എന്നറിയാം. അവിടെ നിന്നും അവൾ ഇറങ്ങി നടന്നു നീങ്ങിയ ദിശയും അറിയാം. ഇനി കളയാൻ സമയമില്ല എന്നവർക്കുറപ്പായിരുന്നു. എന്നാൽ വീണ്ടും പോലീസിന്റെ സഹായം തേടുകയല്ലാതെ വേറെ മാർഗമൊന്നും അവർക്ക് മുന്നിൽ തെളിഞ്ഞില്ല. കാരണം ഒന്നുകിൽ ഫോൺ ട്രേസ് ചെയ്യണം, അല്ലെങ്കിൽ സമീപത്തുള്ള അടുത്തടുത്ത സി സി ടി വി ദൃശ്യങ്ങൾ തിരയണം. സി സി ടി വി ദൃശ്യങ്ങൾ തിരയുന്നത് കൂടുതൽ സമയമെടുക്കുന്ന കാര്യമാണ്. എന്തായാലും മിഷേൽ പള്ളിയിൽ നിന്നിറങ്ങി എന്ന് വ്യക്തമായ മാതാപിതാക്കൾ വീണ്ടും സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി. തങ്ങളുടെ മകൾ പള്ളിയിലെത്തിയിരുന്നു എന്നും കുട്ടി അവിടെ നിന്ന് എങ്ങോട്ടാണ് പോയതെന്നറിയാൻ ഫോൺ ട്രേസ് ചെയ്യാൻ ദയവുണ്ടാവണമെന്നും അവർ താണ് കേണ് പറഞ്ഞു നോക്കിയെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ അനുകൂല നിലപാടും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ രാവിലെ വരൂ, അപ്പോഴന്വേഷിക്കാം എന്ന് ആദ്യം പറഞ്ഞ അതേ നിർദ്ദേശം തന്നെ പോലീസ് ആവർത്തിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. സത്യത്തിൽ ആ മണിക്കൂറുകൾ വളരെ നിർണായകമായിരുന്നു.
ഒരുപക്ഷെ മിഷേലിനെ കണ്ടുപിടിച്ച് രക്ഷിക്കാൻ കഴിയുമായിരുന്ന പ്രധാന സമയം ഏതോ അജ്ഞാതമായ ഉദ്ദേശമുണ്ടെന്ന് തോന്നിപ്പോകും വിധം തികഞ്ഞ ലാഘവത്തോടെ പോലീസ് പാഴാക്കി കളഞ്ഞില്ലേ എന്ന് ഈ കഥ കേൾക്കുമ്പോൾ ആർക്കും സംശയം തോന്നും. പോലീസ് ആർക്കൊക്കെയോ വേണ്ടി നിഷ്ക്രിയമായി നിന്നു എന്നാണ് മിഷേലിന്റെ മാതാപിതാക്കളുടെ പ്രധാന ആരോപണം. വസ്തുതകളും അവരുടെ സംശയങ്ങളെ ന്യായീകരിക്കുന്നുണ്ട്. സ്വന്തം രീതിയിൽ അന്വേഷണം തുടർന്ന മിഷേലിന്റെ പിതാവ് അവളെ കണ്ടുപിടിക്കുന്നതിനായി അവളുടെ ഫോണിന്റെ ഡീറ്റെയിൽസ് എടുക്കുക എന്ന ലക്ഷ്യത്തോടെ പിറവത്തെ വീട്ടിലേക്ക് പോവുകയും ഫോൺ വാങ്ങിയ കവറും മറ്റ് രേഖകളും എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. അപ്പോഴേക്കും സമയം രാത്രി രണ്ട് മണി കഴിഞ്ഞിരുന്നു. ആ രണ്ട് മണിക്ക് ശേഷം മാത്രമാണ് പോലീസ് എഫ് I R എഴുതാൻ പോലും തയ്യാറായത്. എന്നാൽ എഴുതിയ എഫ് I R അത്ര കൃത്യമായിരുന്നില്ല എന്നാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. അന്ന് വൈകിട്ട് ഏകദേശം ആറു മണിയോടെ മിഷേലിന്റെ മൃതദേഹം ഗോശ്രീ പാലത്തിനടിയിൽ നിന്ന് ലഭിച്ചു. ആ വിവരം അറിയിച്ചുകൊണ്ട് മിഷേലിന്റെ പിതാവിന്റെ ഫോണിലേക്ക് സ്റ്റേഷനിൽ നിന്നുള്ള ഫോൺ വിളി എത്തിയപ്പോൾ അദ്ദേഹം മരവിച്ചുപോയി. ഈ ഫോൺ കോൾ വരുന്ന സമയം അദ്ദേഹം തന്റെ പിറവത്തെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ പോലീസ് റെക്കോർഡ് പ്രകാരം മിഷേലിന്റെ മൃതദേഹം കണ്ടെത്തിയ സമയം വൈകുന്നേരം അഞ്ച് അൻപത്തിയെട്ടായിരുന്നു. പോലീസ് എഫ് I R എഴുതിയിരിക്കുന്ന സമയവും വൈകുന്നേരം അഞ്ച് അൻപത്തിയെട്ടാണ്. അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ ആയ മിഷേലിന്റെ പിതാവ് അതിൽ ഒപ്പിട്ടിരിക്കുന്ന സമയമെന്ന് പോലീസ് രേഖകളിൽ കാണിച്ചിരിക്കുന്ന അതേ സമയത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ പിറവത്തുള്ള വീട്ടിലായിരുന്നു ഉള്ളത്. ഇത് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം ആറാം തീയതി വൈകിട്ട് അഞ്ച് അൻപത്തി എട്ടിന് മിഷേലിന്റെ പിതാവ് സെൻട്രൽ സ്റ്റേഷനിൽ ചെന്ന് മകളെ കാണാനില്ലെന്ന് പരാതി നൽകുകയും അതേസമയം തന്നെ, അതായത് കൃത്യം അഞ്ച് അമ്പത്തി എട്ടിന് തന്നെ മിഷേലിന്റെ മൃതദേഹം ഗോശ്രീ പാലത്തിനടിയിൽ നിന്ന് കണ്ടെടുക്കുകയുമാണ് ഉണ്ടായത്. സത്യത്തിൽ അഞ്ച് അമ്പത്തി എട്ടിന് മിഷേലിന്റെ പിതാവ് പിറവത്തെ വീട്ടിലായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇത്രയും ഗുരുതരമായ ഒരു തെറ്റ് എഫ് I ആറിൽ എഴുതി ചേർത്തത്? മിഷേൽ ആത്മഹത്യ ചെയ്തു എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്ന് മാതാപിതാക്കളും മിഷേലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ആരോപിക്കുന്നു. അതിനായി പല കഥകളും പോലീസ് എഴുതി തയ്യാറാക്കിയത്രേ. എന്തായാലും മിഷേലിന്റെ മരണത്തെ തുടർന്ന് പല കഥകൾ പല ഭാഗത്തു നിന്നും ഉയർന്നു തുടങ്ങി. അവയിൽ പലതും നിയമപാലകരും അധികാരികളും പടച്ചുവിട്ടവയായിരുന്നു. മിഷേലിന് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും അതിനുവേണ്ടി ചികിത്സ എടുത്തിരുന്നു എന്നതുമായിരുന്നു അതിലാദ്യത്തെ കഥ. എന്നാൽ തങ്ങളുടെ മകൾക്ക് അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് മിഷേലിന്റെ മാതാപിതാക്കൾ തറപ്പിച്ചു പറയുന്നുണ്ട്.
മിടുക്കിയും ഊർജസ്വലയുമായ എല്ലാവരോടും ചിരിച്ച മുഖത്തോട് മാത്രം ഇടപെടുന്ന കുട്ടിയായിരുന്നു അവൾ എന്ന് മിഷേലിനെ അറിയാവുന്ന ഏതൊരാളും സമ്മതിക്കും. മിഷേലിന്റെ വീട്ടിലെ ചില കുടുംബ പ്രശ്നങ്ങളിൽ മനം നൊന്താണ് മിഷേൽ ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു മറ്റൊരു വാദം. ഈ വാദങ്ങൾ ശരിയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ പല ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനായി അവർ കരുവാക്കാൻ ശ്രമിച്ചത് മിഷേലിന്റെ വീട്ടിലെ ഒരു സ്റ്റാഫിനെയായിരുന്നു. മിഷേൽ മാതാപിതാക്കളുമായി സ്ഥിരമായി വഴക്കുണ്ടാക്കാറുണ്ട് എന്ന് പറയാനായി തന്നെ പോലീസ് നിർബന്ധിച്ചിരുന്നു എന്നും പോലീസ് പറയുന്ന രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി പറയിപ്പിക്കാൻ തങ്ങൾക്കറിയാമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നതായി വീട്ടിലെ ജോലിക്കാരി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. മിഷേലിന് ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്നും അതുമായി ബന്ധപ്പെട്ട ചില കാരണങ്ങൾ മൂലം മിഷേൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതുമായിരുന്നു പോലീസിന്റെ മറ്റൊരു കണ്ടെത്തൽ. ഗോശ്രീ പാലത്തിനടിയിൽ നിന്നും ലഭിച്ച മിഷേലിന്റെ ബോഡിയെക്കുറിച്ചും പോലീസിന്റെ ചില നിഗമനങ്ങൾ അവിശ്വസനീയമായിരുന്നു. മൃതദേഹത്തിന് ഇരുപത്തിനാല് മണിക്കൂറിലധികം പഴക്കമുണ്ട് എന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ മൃതദേഹത്തിൽ കണ്ടെത്തിയ ചില പാടുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പൊരുത്തക്കേടുകളുമാണ് മിഷേലിൻ്റേതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം മിഷേലിൻ്റേത് ഒരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു അധികാരികൾക്ക് താൽപര്യം. അതിനായി അവർ മെനഞ്ഞെടുത്ത കഥ ഇപ്രകാരമായിരുന്നു. കലൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ നിന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം ഇറങ്ങിയ മിഷേൽ ഹൈക്കോർട്ട് ജംഗ്ഷനും കടന്ന് നേരെ നടന്ന് ഗോശ്രീ ഒന്നാം പാലത്തിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. വെള്ളത്തിലൂടെ ഒലിച്ചുപോയ മൃതദേഹം അല്പം മാറി കായലിൽ നിന്ന് കിട്ടുകയാണ് ചെയ്തത്. ഇതായിരുന്നു ആദ്യം പോലീസ് മിഷേലിന്റെ ബന്ധുക്കളെ അറിയിച്ച വിവരം. എന്നാൽ ആ സമയം ഒന്നാം പാലത്തിനടിയിൽ വെള്ളം തീരെ കുറവായിരുന്നു. അവിടെ ചെളി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോശ്രീ ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയാൽ ശരീരം ചതുപ്പിൽ താഴ്ന്നു പോവുകയല്ലേ ചെയ്യുക എന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ചോദ്യം. ആ ശരീരം എങ്ങനെ കായലിലെത്തി? തങ്ങളുടെ കഥ വിശ്വാസയോഗ്യമല്ല എന്ന് ബോധ്യം വന്നതിനാലാകണം അടുത്ത ദിവസം ബന്ധപ്പെട്ടവർ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തി. ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്നും നേരെ ഗോശ്രീ ഒന്നാം പാലത്തിലെത്തിയ മിഷേൽ ആ പാലം കടന്ന് ഇരുന്നൂറ് മീറ്റർ അപ്പുറമുള്ള ഗോശ്രീ രണ്ടാം പാലത്തിലെത്തുകയും അവിടെ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ കഥ വിശ്വസിക്കാൻ നാട്ടുകാരും ബന്ധുക്കളും തയ്യാറായില്ല.
മിഷേലിൻ്റേതൊരു ആത്മഹത്യ ആയിരുന്നു എങ്കിൽ കാണാതാകുന്ന സമയം മിഷേലിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ, ധരിച്ചിരുന്ന വാച്ച്, മോതിരം എന്നിവ എന്തുകൊണ്ട് മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് ബന്ധുക്കൾ ചോദിക്കുന്നു. അവരുടെ ആ സംശയം വളരെ ന്യായമാണ്. മൊബൈൽ വെള്ളത്തിൽ വീണപ്പോൾ തെറിച്ചുപോയി എന്ന് കരുതാം. എന്നാൽ സ്ട്രാപ്പുള്ള വാച്ച് കയ്യിൽ നിന്ന് ഊരി അഴിഞ്ഞുപോയിരിക്കുമെന്നത് വിശ്വാസയോഗ്യമല്ല. അതുപോലെ തന്നെ കയ്യിൽ കിടന്നിരുന്ന മോതിരം എങ്ങനെ കാണാതെ പോകും? വെള്ളത്തിൽ വീണുള്ള മരണമാണെന്ന് പറയുമ്പോൾ മരണശേഷം മൃതദേഹം വെള്ളത്തിൽ കിടന്ന് വീർക്കുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ കയ്യിൽ കിടന്നിരുന്ന മോതിരം കൂടുതൽ ടൈറ്റായി ഊരാൻ കഴിയാതെ വരികയല്ലേ സംഭവിക്കുക എന്ന് ബന്ധുക്കളും നാട്ടുകാരും സംശയിച്ചു. നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും അഭിപ്രായത്തിൽ വെള്ളത്തിൽ വീണ് മരണപ്പെട്ട ഒരുപാട് മൃതദേഹങ്ങൾ ആ സംഭവത്തിന് മുമ്പ് അവർ കണ്ടിട്ടുണ്ട്. ശവശരീരം കിട്ടുമ്പോൾ തന്നെ ചീർത്ത് വീർത്ത നിലയിലാണ് ഉണ്ടാവുക. മീനുകളും മറ്റും മൃതദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ, അതായത് കണ്ണുകളും ചുണ്ട്, കാൽപാദത്തിന്റെ അടിയിലുള്ള വെളുത്ത ഭാഗം എന്നിവയുമൊക്കെ ഭക്ഷിച്ച നിലയിലായിരിക്കും. പോരാത്തതിന് ഗോശ്രീ പാലത്തിൽ നിന്ന് വെള്ളത്തിൽ വീണാൽ മൂന്നാം പക്കം മാത്രമേ മൃതദേഹം പൊങ്ങി വരാറുള്ളൂ, സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതേ സംശയം മിഷേലിന്റെ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉണ്ടായിരുന്നു. അത്തരം പരിക്കുകൾ മിഷേലിന്റെ ശരീരത്തിൽ സംഭവിച്ചിട്ടില്ലായിരുന്നു. സത്യത്തിൽ തുടക്കം മുതലേ ആത്മഹത്യ എന്നുറപ്പിച്ചുകൊണ്ട് അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തെളിവുകൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. വ്യക്തമായും ആരെയോ സഹായിക്കാനും പോലീസ് ശ്രമിച്ചിരുന്നോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കായലിൽ നിന്നും കണ്ടെടുത്ത മിഷേലിന്റെ ദേഹത്തിന് വെള്ളത്തിൽ വീണ് മരിച്ച മൃതദേഹങ്ങളുടെ പോലെ കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ മൃതദേഹം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അത് കൂടുതൽ അഴുകുന്നതിന് വേണ്ടി പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെറുതെ വെക്കുകയായിരുന്നു എന്നും ഫ്രീസറോ അതുപോലെയുള്ള മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്ന മറ്റു സംവിധാനങ്ങൾ ഒന്നും തന്നെ ഉപയോഗിച്ചിരുന്നില്ല എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. മൃതദേഹ പരിശോധന നടത്തുന്ന സമയത്ത് മൃതദേഹത്തിന്റെ കടവായിൽ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു എന്നും കൈത്തണ്ടയിൽ കൈമുട്ടിന് പിറകിലായി ആരോ മുറുക്കി പിടിച്ചതായുള്ള പാടുകളും മൂക്കിന് ഇരു സൈഡിലും നഖം ആഴ്ന്നിറങ്ങിയ പാടുകൾ ഉണ്ടായിരുന്നു എന്നും ഇൻക്വസ്റ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. മൃതദേഹത്തിന്റെ ഒരു ചെവിയിലെ കമ്മൽ വലിച്ചു പറിച്ച നിലയിലായിരുന്നു എന്ന് മിഷേലിന്റെ പിതാവും പറയുന്നുണ്ട്. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിലില്ലായിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തുന്നതുമായി ബന്ധപ്പെട്ടും ചില നാടകീയ സംഭവങ്ങൾ അരങ്ങേറി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന പോസ്റ്റ്മോർട്ടം പെട്ടെന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
അതിന്റെ കാരണമായി അന്ന് പറഞ്ഞത് മരണപ്പെട്ട പെൺകുട്ടിയുടെ പ്രായവും മരണത്തിന്റെ രീതിയും വെച്ച് നോക്കുമ്പോൾ ഒരു ഫോറൻസിക് സർജൻ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും എറണാകുളം ജനറൽ ആശുപത്രിയിൽ അതിനുള്ള സൗകര്യമില്ല, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് സർജൻ അടക്കം ഒരു കൂട്ടം ഡോക്ടർമാർ ചേർന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തുക എന്നുമായിരുന്നു. കേൾക്കുമ്പോൾ വളരെ ന്യായമായ കാര്യമെന്ന് തോന്നുമ്പോഴും എറണാകുളം ജനറൽ ആശുപത്രിയിൽ അന്നുണ്ടായിരുന്നത് ഫോറൻസിക് സർജനായിരുന്നു എന്നറിയുമ്പോഴാണ് ഇതിലെ വാസ്തവം എന്തെന്നുള്ള സംശയം വരുന്നത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം വിട്ടുകൊടുക്കുകയും മതാചാരപ്രകാരം അടക്കം ചെയ്യുകയുമുണ്ടായി. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ മിഷേലിന്റെ ബന്ധുക്കളെ കാണാൻ അന്നത്തെ സബ് ഇൻസ്പെക്ടർ തയ്യാറായില്ലത്രേ. എന്ന് മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർക്ക് നൽകിയതുമില്ല. മൂന്ന് ദിവസം പോലീസ് സ്റ്റേഷന് മുന്നിൽ തുടർന്ന ബന്ധുക്കൾ അവസാനം ക്ഷമ നശിച്ച് ബഹളം വയ്ക്കുകയും വിവരങ്ങൾ മീഡിയയെ അറിയിക്കണമെന്ന് പറയുകയും ചെയ്തപ്പോൾ മാത്രമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകാൻ പോലീസ് തയ്യാറായത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ ലഭിച്ച ബന്ധുക്കൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായി. അത് വളരെ അപൂർണമായിരുന്നു എന്നതായിരുന്നു ഒന്നാമത്തെ കാര്യം. മൃതദേഹത്തിൽ കണ്ട പാടുകളെക്കുറിച്ചോ വ്യക്തമായ മരണകാരണമോ അതിൽ പറഞ്ഞിരുന്നില്ല. വെള്ളം കുടിച്ചാണോ മരിച്ചത് എന്നതിൽ വ്യക്തത വരുത്തിയിരുന്നില്ല. ആന്തരിക അവയവങ്ങളിൽ നിന്ന് ലഭിച്ച വെള്ളം കായൽ വെള്ളമായിരുന്നോ അതോ സാധാരണ വെള്ളമായിരുന്നോ എന്നതിനെക്കുറിച്ചൊന്നും അതിൽ പരാമർശമില്ലായിരുന്നു. വെള്ളത്തിൽ വീണ് മരിക്കുന്ന മൃതദേഹങ്ങളുടെ അവയവങ്ങളിൽ കാണുന്ന അത്രയും വെള്ളം മിഷേലിന്റെ ശ്വാസകോശത്തിലോ വയറ്റിലോ ഉണ്ടായിരുന്നില്ല. വയർ വീർത്ത നിലയിലായിരുന്നില്ല എന്ന് അവളുടെ പിതാവ് അവകാശപ്പെടുന്നുണ്ട്. എന്നീ കാര്യങ്ങളുമായി ഇത് ചേർത്ത് വായിക്കേണ്ടതാണ്. മിഷേലിന്റെ മരണം കഴിഞ്ഞ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മിഷേൽ പള്ളിയിൽ നിന്നും ഇറങ്ങി ഗോശ്രീ പാലത്തിലേക്ക് നടന്നു പോകുന്ന ഒരു സി സി ടി വി ദൃശ്യം പോലീസ് പുറത്തുവിടുകയുണ്ടായി. എന്നാൽ ഏതൊരു സി സി ടി വി ദൃശ്യത്തിലും സാധാരണ ഉണ്ടാകുന്ന ദിവസവും സമയവും അടയാളപ്പെടുത്തുന്ന ആ ഭാഗം അതിൽ കാണിച്ചിരുന്നില്ല. മിഷേൽ ആത്മഹത്യ ചെയ്തത് തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ പോലീസ് കൃത്രിമമായി സൃഷ്ടിച്ച ദൃശ്യങ്ങളാണ് ഇതെന്ന് ബന്ധുക്കൾ പറയുന്നു. സി സി ടി വി ദൃശ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ പോലീസ് മനഃപൂർവ്വം വിട്ടുകളഞ്ഞു എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്ന, എന്നാൽ അവരുടെ ആരോപണം വളരെ ശരിയാണെന്ന് തോന്നിക്കുന്ന ഒരു സംഭവം അതിലുണ്ട്. മിഷേൽ പള്ളിയിൽ നിന്നും ഇറങ്ങുന്ന സമയം മുതൽ മിഷേലിനെ ബൈക്കിൽ രണ്ട് യുവാക്കൾ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ ആ ബൈക്കിനെക്കുറിച്ചോ അതിലെ യാത്രക്കാരെക്കുറിച്ചോ പോലീസ് കാര്യമായി അന്വേഷിച്ചില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ച മാധ്യമപ്രവർത്തകരോടും ബന്ധുക്കളോടും പോലീസ് പറഞ്ഞത് അവരെക്കുറിച്ച് അന്വേഷിച്ചു എന്നും അവർക്ക് കേസിൽ പങ്കില്ല എന്നുമായിരുന്നു. എന്നാൽ ആ ഉത്തരം സത്യമല്ല എന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
മിഷേലിന്റെ മരണം കൊലപാതകമാണെന്ന് ബന്ധുക്കൾ ആദ്യം മുതൽക്കേ വിശ്വസിച്ചിരുന്നു. എങ്കിലും പ്രശസ്തനായ ഫോറൻസിക് സർജൻ ഡോക്ടർ ഉമാദത്തന്റെ വാക്കുകളാണ് പോലീസ് ആത്മഹത്യ എന്നെഴുതി തള്ളിയ ഈ കേസിൽ ഒരു പുനരന്വേഷണം വേണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടാൻ ഇടയാക്കിയത്. മിഷേലിന്റെ മൃതദേഹത്തിലുണ്ടായിരുന്ന അസ്വാഭാവികമായ പാടുകൾ ഒരിക്കലും വെള്ളത്തിൽ വീണതുകൊണ്ട് സംഭവിച്ചതല്ല എന്നും ആരോ കുട്ടിയെ ബലമായി പിറകിൽ നിന്ന് പിടിച്ചു നിർത്തിയപ്പോൾ സംഭവിച്ച വിരൽപ്പാടുകളാണ് അവളുടെ കൈമുട്ടിൽ കണ്ടത് എന്നും മുഖത്ത് മൂക്കിന് സൈഡിലായി കണ്ട നഖം അമർത്തിയ പാടുകളുമെല്ലാം ആരോ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ബന്ധുക്കൾ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെടുകയും പോലീസിന്റെ അനാസ്ഥയെക്കുറിച്ച് പരക്കെ ആക്ഷേപം ഉയരുകയും ചെയ്തു. ഇതിനിടയിൽ ഒരു അറസ്റ്റ് നാടകവും അരങ്ങേറി. മിഷേലുമായി സൗഹൃദത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വളരെ ദുരൂഹവും സംശയാസ്പദവുമായ ഒരു കഥാപാത്രമായിട്ടാണ് ആ യുവാവിന്റെ രംഗപ്രവേശം. മിഷേലിന്റെ ബന്ധുവിന്റെ പരിചയക്കാരനായിരുന്നു അയാൾ. അങ്ങനെയാണ് മിഷേൽ അവനുമായി പരിചയപ്പെടുന്നത്. എന്നാൽ ആ സൗഹൃദം വിവാഹ അഭ്യർത്ഥനയിലേക്ക് എത്തിയപ്പോൾ മിഷേൽ അതിന് തടയിടുകയും ഇനി ഫോൺ വിളിക്കരുത് എന്ന് വിലക്കിയതായും മിഷേലിന്റെ അമ്മ പറയുന്നുണ്ട്. മിഷേലിനോട് യുവാവിന്റെ അമ്മ വിവാഹക്കാര്യം സംസാരിച്ചപ്പോൾ മിഷേൽ അവളുടെ മാതാപിതാക്കൾ പറയുന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് മറുപടി പറഞ്ഞിരുന്നതായും മിഷേലിന്റെ കൂട്ടുകാരിയും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ അറസ്റ്റിലായ യുവാവിന്റെ ചുറ്റുപാടുകൾ അത്ര നല്ലതായിരുന്നില്ല. പെൺകുട്ടികളെ ഉപദ്രവിച്ചതിന്റെ പേരിൽ കേസുകൾ നിലവിലുണ്ടായിരുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്ത യുവാവിനെ വളരെ വേഗത്തിൽ ജാമ്യത്തിൽ വിട്ടത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യത്തിനുള്ള ഉത്തരവും ദുരൂഹമായി തുടരുന്നു. ആ യുവാവിനൊരു പ്രമുഖ സിനിമാ നടന്റെ മകനുമായി സൗഹൃദമുണ്ടായിരുന്നതായും ആ സൗഹൃദമാണ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ അയാളെ സഹായിച്ചതെന്നും ബന്ധുക്കൾ കരുതുന്നു. മിഷേലിന്റെ മരണത്തിൽ യുവാവിന് ബന്ധമുണ്ടോ എന്ന് തെളിയിക്കാനുള്ള ഏക മാർഗം മിഷേലിന്റെ മൊബൈൽ ഫോണായിരുന്നു. ആ ഫോൺ ലഭിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അവളുടെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾക്ക് ഒരറുതി വരുമായിരുന്നു. മിഷേലിന് യുവാവ് അയച്ചിരുന്നതായി പറയുന്ന മുന്നൂറിലധികം മെസ്സേജുകളെക്കുറിച്ചോ മിഷേലിന്റെ ദുരൂഹ മരണത്തിന് തൊട്ടു മുമ്പ് വന്നിരുന്ന ഫോൺ വിളികളെക്കുറിച്ചോ അന്വേഷിക്കാൻ പോലീസ് തയ്യാറായില്ല. മിഷേലിന്റെ മരണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും മിഷേലിന്റെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നത് വിശ്വാസയോഗ്യമായ കാര്യമല്ല. മനഃപൂർവ്വം അതിനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കിയില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മിഷേലിന്റെ ഫോൺ കിട്ടിയിരുന്നു എങ്കിൽ അവളുടെ മരണത്തിന് കാരണമായവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിക്കുമായിരുന്നു എന്ന് ബന്ധുക്കൾ കരുതുന്നു.
നിയമസഭയിലും മിഷേലിന്റെ മരണം ചർച്ചയായിരുന്നു. സുഹൃത്തായ യുവാവിന്റെ നിരന്തരമായ മാനസിക പീഡനം സഹിക്കാൻ കഴിയാതെ മിഷേൽ കൊച്ചി കായലിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് അന്ന് അനൂപ് ജേക്കബ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ തങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തതല്ല എന്നും അവളെ കൊലപ്പെടുത്തിയത് ആണെന്നും മാതാപിതാക്കൾ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു വിമാനം അപകടത്തിൽപ്പെടുമ്പോൾ അതിന്റെ ബ്ലാക്ക് ബോക്സ് എന്നതുപോലെയാണ് വ്യക്തികൾക്ക് ജീവഹാനി സംഭവിക്കുമ്പോൾ അവരുടെ മൊബൈൽ ഫോൺ. ഈ കേസിൽ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാതെ പോയത് വലിയ പരാജയമായി മാറി. ഫോൺ നഷ്ടപ്പെട്ടാൽ പോലും അതിലേക്ക് വന്ന മെസ്സേജുകളും ഫോൺ വിളികളും ഒരു പരിധിവരെ ട്രേസ് ചെയ്യാൻ കഴിയുമെന്നിരിക്കെ മിഷേലിന്റെ മരണത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയുമായിരുന്നു. തീർച്ചയായും കാലം ഈ കേസിലേക്ക് കൂടുതൽ വെളിച്ചം വീശും. ദുഷ്ടശക്തികൾ മറനീക്കി പുറത്തുവരും. സത്യം വെളിപ്പെടും. കാത്തിരിക്കാം.